ഇതുണ്ട്, നമ്മൾ തേക്കുമ്പം തന്നെ നല്ലൊരു ഗ്ലോ ഇതിന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി
നിങ്ങളുടെ ഫേസിലെ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഒരു ഗ്ലോ കൊടുക്കാൻ
റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ തേച്ച് കിടന്നാൽ മതി കേട്ടോ, നമ്മളിത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലിപ്പം ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളും തിരക്കുകളും ഒക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഈ ഒരു തിരക്കുള്ള സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, ക്രിസ്മസിന് നല്ല സുന്ദരിയായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ കരുവാളിപ്പ് മാറാനായിട്ടും നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് ഒന്ന് ഗ്ലോ ആയിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അത് മേക്കപ്പ് ആയിക്കോട്ടെ, അതേപോലെ ബ്യൂട്ടി ടിപ്സ് ആയിക്കോട്ടെ, ഏതുമായിക്കോട്ടെ, ഫേസ് ഗ്ലോ ആയിട്ടിരിക്കുക എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവും. ഫേസ് ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ ആക്കാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സൺ ടാന് പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ ഡ്രൈനസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഡ്രൈനസ് മാറ്റി സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് ഒരു തവണ ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് ദിവസത്തേന് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഡെയിലി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ സൺ ടാന്, പിഗ്മെൻറ്റേഷന്, ചുളിവുകൾ, ഡ്രൈനെസ് ഒക്കെ മാറ്റി സ്കിൻ നന്നായി സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന പാലാണ്. പാല് ഞാൻ തിളപ്പിക്കാത്ത പാലാണ് എടുത്തിരിക്കുന്നത്. പാല് നമ്മുടെ ഫേസിലെ കറുത്ത പാടുകളൊക്കെ മാറ്റി സ്കിൻ നല്ല ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പാല് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിലെ ഡ്രൈനസ് ഒക്കെ മാറാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ്, അതായത് ബേസ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന പാലാണ്. അപ്പം നമുക്ക് ഈ ഒരു പാല് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ സ്കിൻ ഒന്ന് സോഫ്റ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും പറ്റുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം.
അപ്പം ഞാൻ ഒരു സ്പൂണ് പാലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് തിളപ്പിക്കാത്ത പാലാണ് നമ്മൾ എടുക്കേണ്ടത്. ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കി വെക്കുന്നില്ല, ഒരു അഞ്ച് ദിവസത്തേന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് അര സ്പൂൺ ഗ്ലിസറിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഗ്ലിസറിൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്ലിസറിന് പകരം വൈറ്റമിൻ ഇ ക്യാപ്സൂൾ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുക.
ഈ ഗ്ലിസറിൻ നമ്മുടെ ഫേസിലെ ഡ്രൈനെസ് മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന അലോവേര ജെല്ലാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ല് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഒരു സ്പൂൺ അലോവേര ജെല്ലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അലോവേര ജെല്ല് നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കി വെക്കാനായിട്ടും അതേപോലെ ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ബേബി ഓയിലാണ് കേട്ടോ. ജോൺസൺ ആൻഡ് ജോൺസൻ്റെ ബേബി ഓയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഏത് ഓയിലാണോ ഫേസിൽ യൂസ് ചെയ്യുന്നത് ആ ഒരു ഓയിൽ ചേർത്ത് കൊടുക്കുക. ഒന്നെങ്കിൽ കോക്കനട്ട് ഓയിൽ ചേർക്കാം, ആൽമണ്ട് ഓയിൽ ചേർക്കാം, അതേപോലെ ഒലീവ് ഓയിൽ ചേർക്കാം. ഏത് ഓയിലാണെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഒരു സ്പൂൺ ബേബി ഓയിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. കറുത്ത പാടുകളും ചുളിവുകളും ഒക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഡ്രൈനെസ് ഒക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്ത് നോക്കുക കേട്ടോ. എന്താണെങ്കിലും ഒരു തവണ യൂസ് ചെയ്ത് നോക്കാം, നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ തേച്ച് കിടന്നാൽ മതി കേട്ടോ. നമ്മളിത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. ഇനി ആർക്കെങ്കിലും വാഷ് ചെയ്യണമെന്ന് നിർബന്ധമുള്ളവർക്കാണെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും ഫേസിൽ വെച്ചിട്ട് വേണം നിങ്ങളിത് വാഷ് ചെയ്ത് കളയാനായിട്ട്. വാഷ് ചെയ്ത് കളയാതെ കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പം നമ്മൾ ഇത് കിടക്കുന്നതിന് മുന്നേ മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇതുണ്ട്, നമ്മൾ തേക്കുമ്പം തന്നെ നല്ലൊരു ഗ്ലോ ഇതിന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിത് തേച്ച് കഴിഞ്ഞു. ഇതിന് ശേഷം ഞാനൊരു അരമണിക്കൂറിന് ശേഷം ഞാൻ എൻ്റെ ഫേസ് കാണിച്ചു തരാം. അപ്പം നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. ഞാനിത് അരമണിക്കൂറൊക്കെ കഴിഞ്ഞാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്താണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. നിങ്ങളിത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. ഇനി ആർക്കെങ്കിലും ഇറിറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ വാഷ് ചെയ്ത് കളയാം. അതിന് മുമ്പ് ഒരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഇതൊന്ന് ഫേസിൽ വെച്ചതിന് ശേഷം മാത്രമേ വാഷ് ചെയ്യാവുള്ളൂ. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നിങ്ങളുടെ ഫേസിലെ കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.